മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി Kozhikode കൊടിയത്തൂരിൽ നടന്ന വണ്ടിപ്പൂട്ട് മത്സരം ആവേശകരമായി. വിവിധ ജില്ലകളിൽ നിന്നായി 30ഓളം വാഹനങ്ങളാണ് ചെളി ഉത്സവത്തിന്റെ ഭാഗമായത്.
അടുത്ത മാസം കോടഞ്ചേരി ചാലിയാർ പുഴയിലും ഇരുവഴിഞ്ഞി പുഴയിലുമായി നടക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള അന്താരാഷ്ട്ര റെവറ്റ് വാട്ടർ കയാക്കിങ്ങിന് മുന്നോടിയായാണ് വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. ചെറുവാടി പടിക്കംപാടത്ത് സംഘടിപ്പിച്ച ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരം അത്യന്തം ആവേശകരമായി. വിവിധ ജില്ലകളിൽ നിന്നായി 30ഓളം വാഹനങ്ങൾ മത്സരത്തിൽ അണിനിരന്നു. Kodiyathur ഗ്രാമപഞ്ചായത്ത് ചെറുവാടി അഡ്വഞ്ചർ ക്ലബിന്റെ സഹകരണത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് സർക്കാർ അംഗീകാരത്തോടെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് അഡ്വഞ്ചർ ക്ലബ്ബ് കോർഡിനേറ്റർ നിയാസ് പറഞ്ഞു.
ഇതൊരു കോമ്പറ്റീഷനാണ് ചളിയിൽ. എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ചളിയിലൊരു കോമ്പറ്റീഷൻ ചെയ്തത്. നമ്മൾ 30 എൻട്രി വെച്ച് ക്ലോസ് ചെയ്താണ്, വണ്ടികൾ ഇനിയും പുറത്താണ്. പക്ഷേ സമയപരിമിതി മൂലം 30 എൻട്രി വെച്ച് ഈ ലാപ്പിൽ നമ്മൾ കാളപ്പൂട്ട് പോലെ തന്നെ ഈ ലാപ്പ് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഫിനിഷ് ചെയ്യുന്നവർക്കാണ് ഇതിലെ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്.
Kodiyathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, സ്വാഗത സംഘ ചെയർമാൻ രമേശ് ബാബു എന്നിവർ ചേർന്ന് മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെളിയിൽ ആവേശം വിതറിയ മത്സരം കാണാൻ വിദൂര സ്ഥലങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത്. ജനം, Kozhikode.